ആർക്കും നിയന്ത്രിക്കാനാവാതെ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൽ ആരൊക്കെ നമ്മൾ കണ്ടുമുട്ടും, ആരൊക്കെയാണ് നമ്മളെ സ്നേഹിക്കുന്നത് എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത കാര്യമാണ്. സമയം ഉച്ചയ്ക്ക് 2 മണിയായപ്പോൾ ഞാൻ കൊണ്ടോട്ടി മൈജി ഷോറൂമിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു 1:30 മണിയായപ്പോൾ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, മോള് എന്നെ ഒന്ന് കാണാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഒരുപാട് ദിവസത്തെ ബന്ധങ്ങളാണ് ഫോണിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ. ഒരു 3-4 വർഷം ആയി തുടങ്ങി. അങ്ങനെ ആ ഒരു കണ്ടുമുട്ടലിന്റെ സന്തോഷം പറഞ്ഞിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത ആ ഒരു കാഴ്ച അമ്മയുടെ കണ്ണുകളിലിങ്ങനെ നിഴലിച്ചിരുന്നു. കൂടെ സന്തോഷത്തിന്റെ പുഞ്ചിരിയുമായി അമ്മുവും ഉണ്ടായിരുന്നു. കുറേ കാലത്തെ കാത്തിരിപ്പിന് അവസാനം കൊണ്ടോട്ടി മൈജിയിൽ വെച്ചായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വീട്ടിലേക്ക് വരാൻ വേണ്ടി കുറേ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ടും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയും ഇനിയും കൂടുതൽ കൂടിക്കാഴ്ചകളും ഒത്തുചേരലുകളൊക്കെ ഉണ്ടാവുമെന്നുള്ള വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര പറഞ്ഞു. ഒരു സെലിബ്രിറ്റിയുടെ അമ്മയാണെന്ന് ഒട്ടും ജാടയില്ലാത്ത സുന്ദരിയായിട്ടുള്ള എന്റെ ലൈലമ്മ പിടിച്ചു വാങ്ങാതെ കിട്ടിയ ആ ഒരു സ്നേഹത്തിന്റെ ഭംഗി നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും നന്ദി.